ബേസിലിനെ നായകനാക്കി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത ചിത്രമാണ് മരണമാസ്. എന്നാൽ മരണമാസിന് സൗദിയിലെ പ്രദർശന വിലക്കും കുവൈത്തിലെ സെൻസറിംഗ് പ്രതികരണവുമായി നിർമ്മാതാവ് തന്നെയായിട്ടുള്ള നടനും കൂടിയായ ടൊവിനോ തോമസ് രംഗത്ത് വരികയാണ്. ഇരു രാജ്യങ്ങളിലും ചിത്രത്തിനുണ്ടായ നിയന്ത്രണം ആ രാജ്യങ്ങളിലെ നിയമപ്രകാരമുള്ളതാണെന്ന് ടൊവിനോ പറയുന്നു. ചിത്രം റിലീസ് ചെയ്ത ശേഷമുള്ള പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു ടൊവിനോ. കുവൈറ്റിൽ സിനിമയിലെ ആദ്യ പകുതിയെയും രണ്ടാം പകുതിയിലെയും ചില രംഗങ്ങൾ നീക്കം ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിലും റിലീസിന് മുന്നോടിയായി അണിയറ പ്രവർത്തകർ തന്നെ അത് അറിയിക്കുകയും ചെയ്തിരുന്നു. ചിത്രത്തിന് സൗദിയിൽ സമ്പൂർണ്ണ പ്രദർശന വിലക്കാണ് ഇപ്പോൾ നേരിടുന്നത്. ട്രാൻസ്ജെൻഡർ ആയ വ്യക്തി താരനിരയിൽ ഉള്ളതുകൊണ്ടാണ് പ്രദർശന നിയന്ത്രണം എന്നായിരുന്നു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുവൈറ്റിൽ കുറച്ച് ഷോട്ടുകൾ കട്ട് ചെയ്ത് കളയുകയും ചെയ്തിട്ടുണ്ട്. സൗദിയിൽ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്തു. അത് ഓരോ രാജ്യങ്ങളുടെ, നമ്മുടെ രാജ്യമൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, അതിനുവേണ്ടി ഫൈറ്റും ചെയ്യാം. മറ്റു രാജ്യങ്ങളിൽ നിയമം വേറെയാണ്, തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നായിരുന്നു ടൊവിനോയുടെ വാക്കുകൾ. അത് കാര്യമാക്കേണ്ടതില്ല, വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ റിലീസ് ചെയ്യാൻ കഴിഞ്ഞു. ഇത് പ്രശ്നമില്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നന്നായി ആളുകൾ ചിത്രത്തെ സ്വീകരിക്കുകയും ചെയ്തു. അവർക്ക് അതിൽ യാതൊരു പ്രശ്നവും തോന്നിയിട്ടുമില്ല. ഇതെല്ലാം ഓരോ രാജ്യങ്ങളുടെ നിയമമാണെന്നും ടൊവിനോ വ്യക്തമാക്കിയിട്ടുണ്ട്. സൗദിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ 2019 പോയപ്പോൾ കണ്ട സൗദിയല്ല 2023 പോയപ്പോൾ കണ്ടത്. അതിൻ്റെതായ സമയം കൊടുക്കൂ, അവർ അവരുടെ ഭേദഗതികൾ വരുത്തുന്നുമുണ്ട്. 2019 ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവ് ആണോ റിഗ്രസീവ് ആണോ മാറിയിരിക്കുന്നത് എന്ന ചോദ്യത്തിൽ അത് വലിയൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് പുരോഗതിയാണോ അധോഗതിയാണോ ഉണ്ടായിരിക്കുന്നതെന്നത് നമുക്ക് സംശയമുണ്ടെന്നും ടൊവിനോ കൂട്ടിച്ചേർത്തിരുന്നു. വ്യക്തിപരമായ അഭിപ്രായം എന്താണെന്ന ചോദ്യത്തിനോട് തനിക്ക് സംശയമുണ്ടെന്ന നിലപാട് ടൊവിനോ ആവർത്തിക്കുകയും ചെയ്തു. ടൊവിനോയുടെ വാക്കുകൾ ഇപ്പോൾ തന്നെ വൈറലായി കഴിഞ്ഞു. എന്താണെങ്കിലും സിനിമ വളരെയധികം ഹിറ്റും സമ്മാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ.